കിണറ്റിൽ വീണ 2.5 വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ അതിഥി തൊഴിലാളിക്ക് കൊടകര പഞ്ചായത്തിന്റെ ആദരം. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി 35 വയസ്സുള്ള മോർത്തുജിനെയാണ് കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ കൊടകര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി അനുമോദിച്ചത്. കിണറ്റിൽ വീണ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് ഈ ഇതര സംസ്ഥാന തൊഴിലാളി കിണറ്റിലേക്ക് ചാടിയത്. ഇരു കൈകൾക്കും പരിക്കേറ്റ മോർത്തുജ് കൊടകരയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. മോർത്തുജിന് വേണ്ട ചികിത്സാ ചിലവുകളും ആരോഗ്യം വീണ്ടെടുക്കുന്നതുവരെയുള്ള ചിലവുകളും പഞ്ചായത്ത് വഹിക്കുമെന്ന് അമ്പിളി സോമൻ പറഞ്ഞു. പൊതുപ്രവർത്തകരും ആശുപത്രി ജീവനക്കാരും സന്നിഹിതരായിരുന്നു.
കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായിട്ട് നമ്മുടെ അതിഥി തൊഴിലാളിയായിട്ടുള്ള മോർത്തുജ് മാറിയിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഒരു 2 വയസ്സുകാരൻ, 2 വയസ്സുകാരി കുട്ടി കിണറ്റിൽ വീണ സമയത്ത് കുറേ പേര് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും മോർത്തുജ് അപകടാവസ്ഥ മറികടന്നുകൊണ്ട് സ്വന്തം കുടുംബത്തിനെ ഓർത്ത്, സ്വന്തം കുട്ടിയുടെ മുഖം ഓർമ്മ വന്നു എന്നാണ് മോർത്തുജ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ആ ആഴമേറിയ കിണറ്റിലേക്ക് എടുത്ത് ചാടുകയും കുഞ്ഞിനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ ആളുകളുടെയും ആദരവാണ് ഇപ്പോൾ ഞങ്ങൾ മോർത്തു.